നല്ലൊരു ബോട്ടിൻ്റെ വില. നല്ല തണുത്ത് നല്ല ചില്ലായിരിക്കണം കേട്ടോ, നല്ല തണുത്ത് ചില്ലായിരിക്കണം. ഒരു ബോട്ടിൻ്റെ വില നൂറ്റി നാൽപ്പതല്ലേ? നൂറ്റി നാൽപ്പത് രൂപയേ ഉള്ളൂ. തെങ്ങി തെങ്ങിൽ നിന്ന് എടുക്കുന്ന, ഡയറക്റ്റ് തെങ്ങിൽ നിന്ന് എടുക്കും. വേറെ വേറെ ഒന്നും ചേർക്കില്ലല്ലോ, ഒന്നും ചേർക്കില്ല, ഡയറക്റ്റ് തെങ്ങിൽ നിന്ന് എടുക്കുന്നു. ഡയറക്റ്റ് നല്ല തൈരിൻ്റെ തൈരിൻ്റെ ഒരു സ്മെല്ലാവുള്ളൂ കേട്ടോ. ഞാൻ കടമക്കുടിയിൽ പോയപ്പോൾ അവിടെ കുടിച്ച് അവിടത്തെ പോലെ തന്നെ. ഇത്രയും ചൂടത്ത് നിന്ന് ഈ കണ്ടലിനകത്ത് വന്നപ്പം ഇതിൻ്റെ അകത്തുള്ള തണുപ്പ് കണ്ടോ? ഇതുപോലെയാണ് ഒരുപാട് ജീവികൾ ഇവിടെ താമസിക്കുന്നത്. ഒരുപാട് ഒരുപാട് ജീവികൾ ഇതിൻ്റെ ഇടയിൽ താമസിക്കുന്നുണ്ട്. നീർനായ, ഒരുപാട് ഒരുപാട് ജീവജാലങ്ങൾ താമസിക്കുന്നു. മീനുകൾ, അങ്ങനെ ഒരുപാട് പക്ഷികൾ, ഒരുപാട് ഒരു ഒരുപാട് പക്ഷികളും ഒരുപാട് പക്ഷിലതാദികളും താമസിക്കുന്നുണ്ട്. കണ്ടൽക്കാടുകളിൽ മാത്രം കാണുന്ന മീനുകളുമുണ്ട് കേട്ടോ. എനിക്കെൻ്റെ പേരുകളൊന്നും കൃത്യമായിട്ട് അറിയത്തില്ല. ഒരു ഹായ് പറയണമെങ്കിൽ പറഞ്ഞോ. ഇതാണ് നമ്മളെ കോ ട്രാവലേഴ്സ്. ഓക്കെ, നമ്മളെ യാത്ര ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്.
ഞാനിന്നുള്ളത് കൊല്ലം ജില്ലയിലെ മൺറോ തുരുത്തിലാണ്. ഇവിടെ ഒരു നാടൻ വള്ളത്തിൽ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഉണ്ട് ഒരു വള്ളം ഇറങ്ങി വരുന്നുണ്ടോ? കണ്ടൽക്കാടിൽ നിന്ന് ഇറങ്ങി വരുന്നു. ഈ കയാക്ക് എടുക്കണമെങ്കിൽ എത്ര രൂപയാവും ചേട്ടാ? ഇതിവിടെ കയാക്കിങ് കയാക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ കയാക്ക് കിട്ടും. ഇതുപോലെ കയാക്ക് എടുത്ത് തുഴയണമെന്നുള്ളവർക്ക് തുഴയാം. പക്ഷെ എനിക്കത് ഇപ്പോൾ പറ്റത്തില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അതുകൊണ്ട് ഒരാളുണ്ടെങ്കിൽ ഒരു കയാക്ക് എടുത്തിട്ട് തുഴയായിരുന്നു. കണ്ടോ എന്ത് ബ്യൂട്ടിയാണെന്ന് നോക്കിയേ. ഇതാണ്
ഓ, ഇത് ഡിഷാ കൂടെ.
ഇതാണ് കേരളത്തിൻ്റെ natural beauty, natural beauty of God's own country.
കൊള്ളാല്ലേ? എന്ത് ഭംഗി.
ഇവിടുത്തെ വെള്ളത്തിന് നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. എനിക്കൊന്ന് കുടിക്കാൻ തോന്നുന്നു, ഡയറക്റ്റ് കുടിക്കാൻ തോന്നുന്നു.
ഇരുന്നിട്ടേ ഫോട്ടോ എടുത്തിട്ട് നമ്മളിങ്ങനെ തണുത്ത് വന്നിട്ട് നോക്കുമ്പോൾ നല്ല രസം.
മേഘങ്ങളെ നോക്ക്.
എന്ത് ഭംഗിയുണ്ട്.
നമ്മൾ ദാണ്ടെ ഈ കണ്ടലിൻ്റെ ഇടയിൽ കൂടെ പോകാൻ വേണ്ടി പോവുകയാണ്. ഇതൊക്കെയാണ് നിങ്ങൾ റീൽസിലൊക്കെ കാണുന്നതാണ്. ഇതാണ്, ഇവിടെയാണ് അത് ഷൂട്ട് ചെയ്യുന്നത്. ഈ കണ്ടലിൻ്റെ ഇടയിൽ കൂടെ കയറി പോവുകയാണ്. നല്ല കൂളിംഗ് എഫക്റ്റാണ്.
ഇവിടെ കമ്പും കൂടിയൊക്കെ ഉണ്ട്.
ഇതാണ്ടോ, ഇതാണ് കുളക്കൊക്ക് കണ്ടോ? ആ വാ ആ പറന്നുപോയി.
വീഡിയോ പിടിക്കാം.
കുളക്കൊക്കാണോ കുളക്കാക്കയാണോ അത്? കുളക്കാക്കയായിരിക്കുമല്ലേ?
ഇതിലേക്കൂടെ അങ്ങനെ പോകും.
നമ്മൾ കണ്ടൽക്കാടിൻ്റെ അകത്ത് തീരുന്നുണ്ട് കേട്ടോ. എന്ത് തണുപ്പാണെന്ന് നോക്കി, നല്ല കൂളിംഗ് എഫക്റ്റാണ്.
ഓ, ഇവിടെ ഇന്ന് ഫോട്ടോ എടുക്കാം കേട്ടോ.
അടി മീനുകളുണ്ട് കേട്ടോ, മീൻ എന്തൊക്കെ മീനുകളുണ്ട്. ആഹാ, എന്നാ ഒരു ബ്യൂട്ടി കണ്ടോ.
തിരിഞ്ഞിരിക്കാമെങ്കിൽ
ഇത്രയും ചൂടത്ത് നിന്ന് ഈ കണ്ടലിനകത്ത് വന്നപ്പം ഇതിൻ്റെ അകത്തുള്ള തണുപ്പ് കണ്ടോ. ഇതുപോലെയാണ് ഒരുപാട് ജീവികൾ ഇവിടെ താമസിക്കുന്നത്. ഒരുപാട് ഒരുപാട് ജീവികൾ ഇതിൻ്റെ ഇടയിൽ താമസിക്കുന്നുണ്ട്. നീർനായ, ഒരുപാട് ഒരുപാട് ജീവജാലങ്ങൾ താമസിക്കുന്നുണ്ട്. മീനുകൾ, അങ്ങനെ ഒരുപാട് പക്ഷികൾ, ഒരുപാട് ഒരു ഒരുപാട് പക്ഷികളും ഒരുപാട് പക്ഷിലതാദികളും താമസിക്കുന്നുണ്ട്. കണ്ടൽക്കാടുകളിൽ മാത്രം കാണുന്ന മീനുകളുമുണ്ട് കേട്ടോ. എനിക്കെൻ്റെ പേരുകളൊന്നും കൃത്യമായിട്ട് അറിയത്തില്ല.
വീട്ടത്ത് പോയി നോക്കുമ്പോ റെഡിയാവും.
ഇതിപ്പോൾ ഇതിലൂടെ യാത്ര ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് ഏതൊക്കെയോ പാട്ടുകൾ ഓർമ്മ വരുന്നു കേട്ടോ. മലയാള സിനിമകളിലുള്ള ഏതൊക്കെയോ പാട്ടുകൾ, മലയാളത്തിൻ്റെ കേരളത്തിൻ്റെ ബ്യൂട്ടിയെ കുറിച്ച് പറയുന്ന ഏതൊക്കെയോ പാട്ടുകൾ എനിക്ക് ഓർമ്മ വരുന്നു. ഞാനിപ്പോൾ വള്ളത്തിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. വള്ളത്തിൻ്റെ ഏറ്റവും ഒരു ടിപ്പിൽ വന്നിട്ടുണ്ട് കണ്ടോ. ഞാൻ തിരിച്ച് കാണിച്ചത് കണ്ടോ. ഇതിൻ്റെ അപ്പുറത്ത് കടലുണ്ട് കണ്ടോ, കുറച്ചപ്പുറത്ത് കടലാണ് കണ്ടോ. ഉപ്പൻ പോകുന്നുണ്ടോ, ഉപ്പൻ ഉപ്പൻ എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ മുമ്പൊരിക്കൽ വരാൻ വേണ്ടി അറ്റംപ്റ്റ് ചെയ്തൊരു തുരുത്താണ്. നിങ്ങളെൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ചേട്ടാ, ഇതാണ് കാക്കത്തുരുത്ത്,
കാക്കത്തുരുത്ത് ഇവിടെ വന്നാ പെരുമ.
പെരുമണിലാണല്ലേ? ഓ, അത് പെരുമണിലാണ് കേട്ടോ. ഇത് വേറെ
ആ,
ഇതാ കാണുന്നതാണോ അവിടെ പാളയം തുരുത്ത്. അതൊന്നും ആൾ ആൾതാമസമില്ലാത്ത സ്ഥലമാണ്. ആൾതാമസമില്ലാത്ത ഐലൻഡ്സ് അതല്ല. അവിടെയൊക്കെ നമുക്ക് വേണമെങ്കിൽ പോകാൻ പറ്റും. ഒരു വള്ളം കിട്ടിയാൽ നമുക്ക് അവിടെയൊക്കെ പോകാൻ പറ്റും കേട്ടോ. കണ്ടോ, മീൻ കൃഷിയൊക്കെ നടക്കുന്ന സ്ഥലം, ആളുകൾ താമസിക്കുന്ന സ്ഥലവും മീൻ കൃഷിയൊക്കെ നടക്കുന്ന സ്ഥലമാണ്. വളരെ ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ. വളരെ അടിപൊളി ബ്യൂട്ടി അടിപൊളി സ്ഥലമാണ് കൊല്ലം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ബാക്ക് വാട്ടേഴ്സും ഒരുപാട് ഇങ്ങനെയുള്ള ഒരുപാട് ബാക്ക് വാട്ടേഴ്സും ഒരുപാട് കൃഷിയും ഒക്കെ ഉള്ള അടിപൊളി സ്ഥലമാണ്.
സാധാ ഇവിടെ വരുമ്പോ വില.
ഇതൊക്കെ ഹോട്ടൽസൊക്കെയാണ് കേട്ടോ. ഹോട്ടൽ, ഷാപ്പ് അങ്ങനെയൊക്കെയാണ്, ഷാപ്പൊക്കെയാണ്. നമ്മൾ റോഡ് സൈഡിലെത്തിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ചുറ്റും എങ്ങനെയാണ് ഇത് വിവരിക്കാന്ന് അറി അറിഞ്ഞുകൂടാ കേട്ടോ. അമ്മാതിരി ബ്യൂട്ടിയാണ് ഇവിടെ നിന്ന് കാണുമ്പോൾ. കായലും ബാക്ക് വാട്ടറും സെറ്റപ്പ് സ്ഥലം.
ആ, ഇത് ഏത് സ്ഥലം?
ചുറ്റും തുരുത്തുകളാണ് കേട്ടോ ഇവിടെ. ഒരുപാട് തുരുത്തുകളാണ്. ആൾതാമസം ഉള്ളതുകൊണ്ട് ആൾതാമസം ഇല്ലാത്തതുകൊണ്ട്. ഇവിടെയൊക്കെ നമുക്കൊരു വള്ളമൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും, സെറ്റപ്പായിരിക്കും.
ആ,
അടിപൊളിയായിട്ട് നമുക്ക് അവിടെയൊക്കെ വരാം. ഒരു വള്ളം ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ, ഇല്ലാതെ പറ്റത്തില്ല.
ചേട്ടൻ സ്പീഡായില്ലേ?
ഉള്ള റീൽസിലെല്ലാം കാണുന്ന സ്ഥലമാണ് കേട്ടോ. അതോ അത് കണ്ടോ, ആ സ്ഥലമാണ്. അവിടെ വെള്ളം കയറുന്ന സ്ഥലമാണ് എല്ലാവരും കാണുന്നത് റീൽസിൽ.
എടേ, എവിടെടാ നിങ്ങളെ താറ്?
ഇനി ഇവിടെ നിന്ന് ഇവിടെ ഇവിടെ നിന്നും ബോട്ട് കിട്ടും, ഇവിടെ നിന്നും ബോട്ട് കിട്ടും. ഇവിടെ ഈ ബൈക്കൊക്കെ കൊണ്ടുവന്ന് അങ്ങനെ അതാണ് നിങ്ങൾ റീൽസിലെല്ലാം കാണുന്ന സ്ഥലം, ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന. ഇതാണ് കേട്ടോ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ കാണുന്ന ഫേമസ് ആയിട്ടുള്ള ആർച്ച്. ഇതിൻ്റെ അകത്തോടെയാണ് നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത്. മാംഗ്രൂവ് ആണ്, മാംഗ്രൂവ് ഫോറസ്റ്റിൻ്റെ ഇടയ്ക്കൂടെ രൂപപ്പെട്ടിരിക്കുന്ന ആർച്ചാണ് കേട്ടോ. ഇനി അങ്ങോട്ടാണ് നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അതിൻ്റെ ഇടയിൽ കൂടെ ബോട്ട് പോകും.
ആ,
ഈ ഇത്രയും ഈ വെയിലത്ത് വന്നിട്ട് കണ്ടേ, ഇതിൻ്റെ ഇടയിൽ കയറുമ്പോഴത്തേക്ക് എന്തൊരാശ്വാസം. ഇത് അടുത്ത കണ്ടല
വെള്ളം കുപ്പി അവിടെ അല്ലേ ഇരുന്നത്?
കണ്ടോ, എന്ത് തണലാണ് വന്നിരിക്കുന്നത് നോക്കി, നല്ല ബ്യൂട്ടിഫുള്ളാണ്. അടിപൊളി സെറ്റപ്പ്. ആ ചുറ്റും ടൂറിസ്റ്റുകളാണ് കേട്ടോ, ഒരുപാട് ടൂറിസ്റ്റേഴ്സ് ഉണ്ട് കണ്ടോ.
നമ്മളിവിടെ ഒരു ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്, മൺറോ ഐലൻഡിൽ തന്നെയുള്ള. നമ്മൾ വള്ളം ഇവിടെ അടുപ്പിച്ചിട്ടുണ്ട്. വള്ളം അടുപ്പിച്ചിട്ട് നടന്നു പോയി ഇവിടെ ഒരു ജെ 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 എന്ന് പറയുന്നൊരു ഹോട്ടലിലാണ് ഞങ്ങൾ പോകുന്നത്. അവിടെ പോയി നോക്കാം നമുക്ക് എന്തൊക്കെ ഉണ്ടെന്ന്. ജെ ജെ വൺ റെസ്റ്റോറൻറ്റ്, ഇവിടെ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്. നല്ല തിരക്കാട്ടോ, നല്ല കറ തിരക്കാണ്. ഷാപ്പിലെ കറികൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ അവിടുത്തെ വില. എല്ലാത്തിൻ്റെ വിലയാണ് കാണുന്നത്. പ്രോൺ ഫ്രൈ ഉണ്ട്, കരിമീൻ ഫ്രൈ.
കക്ക റോസ്റ്റ് സ്ക്വിഡ്. ഇതെന്താ ഇതാണ് കൊഞ്ച് റോസ്റ്റ്.
കൊഞ്ച് റോസ്റ്റ്.
ഈ കക്ക റോസ്റ്റിനകത്ത് എന്താ ഇതുപോലെ ഗ്രേവിയാണോ? കക്ക റോസ്റ്റിനകത്ത് ഗ്രേവിയാണോ? കക്ക റോസ്റ്റിന് റോസ്റ്റ് ഇതുപോലെ ഗ്രേവി ഒന്നും കാണില്ല.
ഇല്ല, കക്ക റോസ്റ്റാ. ഗ്രേവി ഇതുപോലെ ഇരിക്കും.
ഓ ഇതുപോലെ, ഓ ഇതുപോലെ ഇരിക്കുമല്ലേ?
താണ്ട കക്ക.
ഓ ഓക്കെ ഓക്കെ.
കറിയിലെടുത്ത് തുടങ്ങാം.
ഇതാണ് നമ്മളെ കരിമീൻ.
ഇത് കരിമീനല്ല കേട്ടോ.
പിന്നെ എന്താ തിലോപ്പിയ. ഇതാണ് കേട്ടോ നമ്മളെ ഇത് കേര കേരക്കറിയും ഇത് ഇതെന്താ ബീഫ്, ഇത് കൊഞ്ച് എല്ലാം ഉണ്ടല്ലേ? അതെന്താ
കക്ക രണ്ടല്ലേ പറഞ്ഞേ? ഒന്നാണോ?
തൊട്ടപ്പുറത്തൊരു കള്ള് ഷാപ്പുണ്ട് കേട്ടോ. തൊട്ടപ്പുറത്തൊരു കള്ള് ഷാപ്പുണ്ട്. ഇതൊരു കള്ള് ഷാപ്പാണ് കേട്ടോ. ഇവിടെ കള്ള് വാങ്ങിക്കാൻ പറ്റും. ക്യാഷ് കൊടുത്താലേ നമുക്ക് കള്ള് മേടിക്കാൻ പറ്റും.
Two fifty, two litre, five hundred. Okay, two litre five hundred.
ഒരു ലിറ്റർ എത്രയാണ് കേട്ടോ? ഇത് ലിറ്റർ എത്രയാണ്?
Two eighty, yes.
Two eighty.
How much you had uh, from Wayanad? Like how much they charged you?
It was one litre eighty.
ഇത് തെങ്ങിന്ന് എടുക്കുന്നല്ലേ? തെങ്ങിൻ കള്ളല്ലേ?
More than double, yeah.
ആൽക്കോ ആൽക്കഹോളിക് ആൽക്കഹോളിക്കാണോ നോൺ ആൽക്കഹോളിക്? ആൽക്കഹോളില്ല, കുറവാണ്.
ആൽക്കഹോൾ കുറവാ. ബിയർ ഇത് എട്ട് പോയിന്റ്.
ഓ അര ലിറ്ററിന് കേട്ടോ? എന്തോ അര ലിറ്റർ ഉണ്ടോ? അപ്പോൾ നമ്മൾ അര ലിറ്റർ മേടിക്കാന്ന് ചോദിച്ചു കേട്ടോ. അര ലിറ്റർ കള്ള് മേടിക്കാന്ന് ചോദിച്ചു. നല്ലൊരു ബോട്ടിലിൻ്റെ വില. നല്ല തണുത്ത് നല്ല ചില്ലായിരിക്കണം കേട്ടോ. നല്ല തണുത്ത് ചില്ലായിരിക്കണം. ഒരു ബോട്ടിൽ വില നൂറ്റി നാൽപ്പതല്ലേ? നൂറ്റി നാൽപ്പത് രൂപയേ ഉള്ളൂ. തെങ്ങി തെങ്ങിൽ നിന്ന് എടുക്കുന്ന ഡയറക്റ്റ് തെങ്ങിൽ നിന്ന് എടുക്കും. വേറെ വേറെ ഒന്നും ചേർക്കില്ലല്ലോ, ഒന്നും ചേർക്കില്ല. ഡയറക്റ്റ് തെങ്ങിൽ നിന്ന് എടുക്കുന്നു. ഡയറക്റ്റ്. നല്ല തൈരിൻ്റെ തൈരിൻ്റെ ഒരു സ്മെല്ലാണ് കേട്ടോ. ഞാൻ കടമക്കുടിയിൽ പോയപ്പോൾ അവിടെ കുടിച്ച് അവിടത്തെ പോലെ തന്നെ. ഞാനിനി തിരിച്ച് വള്ളത്തിൽ കയറി തിരിച്ചു പോകാൻ വേണ്ടി പോകണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വള്ളത്തിൽ കയറി തിരിച്ചു പോകണം കേട്ടോ. നമ്മളെ വള്ളം.
ഓ, ഇതാണ് കേട്ടോ ടൈഗർ കൊഞ്ച് കൃഷി ചെയ്യുന്ന സ്ഥലം. ടൈഗർ കൊഞ്ച്, ടൈഗർ പ്രോൺസ്. ഒരു കിലോയ്ക്ക് എനിക്ക് തോന്നുന്നു എണ്ണൂറ് രൂപയാവും. കിലോ എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസുള്ള കൊഞ്ച് കൃഷിയാണ്. കണ്ടോ?
ഇത് കൊള്ളാല്ലേ?
എണീറ്റ് നിന്ന് എടുക്കാം.
നമ്മള് വന്നതിനെ.
എണീ
ഹലോ.
അല്ല, ഒരാഗ്രഹം കേൾക്കുന്നതിന്റെ ഇതല്ലേ അല്ലേ?
ഇതാണ്ടോ
ചുമ്മാ ചുമ്മാ ഇറങ്ങി, ചുമ്മാ ഇറങ്ങി. ഏയ് കിട്ടിയോ? മീൻ കിട്ടിയോ?
മീൻ കിട്ടിയോ?
എന്തേ നോട്ടം?
ഓ,
ഇതാണ് കേട്ടോ ഇവിടുത്തെ കുഴപ്പം, എങ്ങോട്ടെങ്കിലും നോക്കിക്കൊണ്ടിരുന്നാൽ തല കയറിയിരിക്കും. എൻ്റെ കൂടെ ഇപ്പോൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആതിര പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എനിക്ക് അത് നോട്ടീസ് ചെയ്യാൻ പറ്റി. അങ്ങനെ തല താഴ്ത്തി വയ്ക്കുകയാണ് ചെയ്തത്.
ഏകദേശം തീരാറായിട്ടുണ്ട്. നമ്മൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഹലോ, ഒരു ഹായ് പറഞ്ഞു. ഹായ്.
എവിടെയാ? തമിഴാ?
അല്ല അല്ല, മലയാളം മലയാളം.
മലയാളമാണോ? സുന്ദരിയാ.
ഞാൻ അങ്ങോട്ട് വിളിച്ചത് എനിക്ക് സങ്കടം വരും. ഞാൻ എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാലേ എനിക്ക് വിഷമം വരും.
കളങ്കമഴിച്ചൊരു പങ്കജാരിവകുല കളങ്കമഴിച്ചൊരു പങ്കമെന്നെ കീർത്തി വർദ്ധിപ്പിച്ചിടുന്ന നീ തെങ്കൊല ചെയ്ത് കുശോഭംഗത്തിൽ വരുത്തുവാൻ അങ്കുരിക്കഴും മഹാമോഹമെത്രയോ കഷ്ടം അന്തമിന്നേ അന്തമിന്ന്.
Say hello.
നല്ല അവര് ഇല്ലടാ, അവര് പഠിക്കാൻ വേണ്ടി ഓരോന്നെടുത്ത് വെച്ച് ചെയ്യുന്നതാ.
Hello, from which country you are from?
കുറേ ഫോറിനേഴ്സ് ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ ചോദിച്ചത് ആ പുള്ളിക്കാരി കേട്ടിട്ടില്ല. കുറേ ഫോറിനേഴ്സ് ചുറ്റുമുണ്ട്.
അതാ കക്ക പറഞ്ഞ ആളുകൾ വീണ്ടും മാറിക്കൊണ്ടിരിക്കുന്നു.
ആ ഏയ് നമ്മള് പോയപ്പോ ഉള്ളതല്ലേ.
തീരുന്നില്ലേ ഒരു വാരി? വാരി കഴിഞ്ഞില്ലേ? കഴിഞ്ഞോ? എത്ര കിലോ? എത്ര കിലോ? എത്ര കിലോ?
അങ്ങനല്ല, അങ്ങനെ ഞങ്ങള് വീട്ടിലൊക്കെ
ഓ,
കണക്കിന് കൊടുക്കുന്നത്.
വീട്ടിലേക്കൊക്കെ ഞങ്ങൾ എടുക്കും. പിന്നെ ആരെങ്കിലും ചോദിക്കാൻ.
അത്ര അവിടെ അവസാനിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കോ ട്രാവലേഴ്സ് ഉണ്ടോ? ചേച്ചി ഒരു ഹായ് പറഞ്ഞു. ഹലോ, ഇവരാണ് നമ്മുടെ കോ ട്രാവലേഴ്സ്. ഓക്കെ, അപ്പം നമ്മുടെ ട്രാവൽ ഇവിടെ അവസാനിച്ചിട്ടുണ്ട്.
നല്ല ദാഹമുണ്ട്. അതുതന്നെ നല്ല ചൂടത്ത് നടന്നു വന്നതാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു ലൈം ജ്യൂസ് കുടിക്കുകയാണ്. നമ്മുടെ ഈ മൺറോ ഐലൻഡ് റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് ഒരു ചേച്ചി മോളും കൂടെ നടത്തുന്ന ഒരു ജ്യൂസ് ഷോപ്പിലാണ്. ഞാൻ അവിടെ നിന്നിപ്പോൾ ലൈം ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുപത് രൂപയേ ഉള്ളൂ കേട്ടോ, ഇരുപത് രൂപയേ ഉള്ളൂ ജ്യൂസിന്. നല്ല ടേസ്റ്റിയാണ്.
ഇപ്പോൾ മൺറോ ഐലൻഡ് റെയിൽവേ സ്റ്റേഷനിലോട്ട് തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്. ഇവിടെ നിന്നിപ്പോൾ ഒരു മെമു വരും. മെമു കയറി കൊല്ലത്ത് പോവാണ്. കാരണം അവിടെ നിന്നാണല്ലോ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. സോ ഇപ്പോൾ വരും മെമു. ഇപ്പോൾ ഒരു പതിനാറ് മുപ്പത്തഞ്ചായിട്ടുണ്ട്. പതിനാറ് അരയ്ക്കാണ് ട്രെയിനുള്ളത് കേട്ടോ. മെമു ആണ് ഇനിയുള്ളത്. സോ ഒരു രണ്ടര മണിക്കൂറോളം ബോട്ട് റൈഡ് ഉണ്ടായിരുന്നു. രണ്ടര മണിക്കൂർ. അതിനുശേഷം നമ്മൾ കഴിച്ചു, ഫുഡ് കഴിച്ചു. ഏകദേശം മൂന്ന് മണിക്കൂർ മൂന്ന് മണിക്കൂറോളം ഉണ്ടായിരുന്നു കേട്ടോ.
സോ നമ്മുടെ മെമു വരുവാണ് കേട്ടോ. ഇതിലാണ് നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത് തിരിച്ച്. ആണ്ട് എറണാകുളം കൊല്ലം മെമു ആണിത്. നമ്മൾ ഇങ്ങോട്ട് വന്ന മെമു തിരിച്ച് പോകുന്നതാണ് കേട്ടോ. പുതിയ റൈഡിലാണ്. ഓക്കെ.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീഡിയോകൾ വരുന്നുണ്ട്. Stay tuned.